നമസ്കാരം, Koothatukulam Vision സ്വാഗതം. നാവിൽ രുചിയൂറും വിവിധ തരം വിഭവങ്ങളുമായി കൂത്താട്ടുകുളം എം സി റോഡിൽ ആറൂരിൽ ചാന്തിയങ്കവലയിൽ എപ്പി കുര്യൻ റെസിപ്പി റെസ്റ്റോറന്റ് ആൻഡ് കഫേ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. ആരക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലസിത മോഹൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ സ്ഥാപന ഉടമകളായ വിഷ്ണു, ശിവപ്രിയ, മനു, ലീലാമ്മ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, വ്യാപാരികൾ എന്നിവർ പങ്കെടുത്തു. രാവിലെ ഏഴ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് പ്രവർത്തന സമയം. ഹോം ഡെലിവറി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. രാവിലെ അപ്പം, ചപ്പാത്തി, പുട്ട്, ഇടിയപ്പം എന്നീ പ്രഭാത ഭക്ഷണവും ഉച്ചയോടുകൂടി chicken, prawns, fish, beef, vegetarian തുടങ്ങിയ വൈവിധ്യമായ ബിരിയാണികളും ചൈനീസ് വിഭവങ്ങളും അൽഫാം, മന്തികൾ, സ്നാക്സുകൾ, ജ്യൂസുകൾ എന്നിവ കസ്റ്റമേഴ്സിന് വളരെ രുചികരമായി എത്തിക്കുമെന്ന് മാനേജ്മെന്റ് Koothatukulam Vision.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.